ദിലീപ് ഉൾപ്പെടെയുള്ളവർക്ക് ജയിൽ കിടക്കേണ്ടി വന്നല്ലോ ആരായാലും അവരെ സംരക്ഷിക്കപ്പെടില്ല ഈ ഗവൺമെന്റിന്റെ കാലത്ത് വന്നാണല്ലോ അതിന്റെ ഒരു ഗ്യാരണ്ടി അതാണ് അതാണിതിലും കൃത്യമായ നിലപാട് ഗവൺമെന്റിന് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്കെല്ലാം ബോധ്യമാകുന്നു അപ്പോൾ അതിജീവിതക്ക് അനുകൂലമായ നിലപാടാണ് ഇതേവരെടുത്തത് നിയമയുദ്ധത്തിന്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി വരെ പോയതും അതിജീവിതക്കൊപ്പം നിന്നുകൊണ്ട് ഗവൺമെന്റ് തന്നെയാണ് അപ്പോൾ ശരിയായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ് തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രയാസം തന്നെയാണ് പക്ഷേ അത് കൃത്യമായ രീതിയിൽ തെളിയിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിന്റെ വിഷയമാണ് ഇന്നിനും വലിയ പ്രസക്തിയില്ല അതാണ് ഞാൻ പറഞ്ഞത് വലിയ പ്രസക്തിയില്ല എല്ലാ ക്രിമിനൽ എല്ലാ ക്രിമിനലുകളെയും കൊണ്ടാണ് പോലീസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അതെല്ലാവർക്കും അറിയാം പകൽപഠിച്ചം പോലെ അറിയുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് ഈ കേസിന്റെ വിധിയെ യഥാർത്ഥത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിയിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള തുടർച്ചയായ പ്രക്രിയയിലേക്ക് നമുക്ക് പോകേണ്ടി വരും അതുകൊണ്ട് അതിന് അപ്പീൽ പോവും ഗവൺമെന്റ് അതിൻ്റെ ഒപ്പമാണ് അതിജീവിതക്കൊപ്പമാണ് അതിജീവ അതിജീവിത ഇപ്പം തന്നെ പരാമർശിക്കപ്പെട്ട് കണ്ടത് തൃപ്തിയില്ല എന്ന് തന്നെയാണ് അപ്പോൾ അവരുടെ തൃപ്തിയാണ് പ്രധാനം അതൊക്കെ പരിശോധിക്കാൻ വണ്ടിയാണ് അത് ഞാൻ ഇപ്പം െ വിശീകരിച്ച് പറയാൻ സാധിക്കുന്നല്ലോ നോക്കാം ഞാൻ പറഞ്ഞല്ലോ അതിജീവിത തൃപ്തിയല്ല സ്വാഭാവികമായിട്ടും ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യം എന്താണ് എന്നുള്ളത് കണ്ടെത്തന്നെ പോകണം അത് കണ്ടെത്തിയിട്ടില്ല കാരണം ഇതുവരെ ചെയ്ത കുറച്ചാളുകളാണ് ഈ കുറ്റം ചെയ്ത കുറച്ചാളുകളാണ് ആർക്ക് വേണ്ടിയാണ് കുറ്റം ചെയ്തത് ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതാണല്ലോ ഗൗരവുള്ള പ്രശ്നം അതിലാണ് സംശയത്തിന്റെ പ്രശ്നം വന്നത് അപ്പോൾ അത് തെളിയിക്കപ്പെടുക തന്നെ അത് അതിപ്പോ അതിജീവർക്ക് മാത്രമല്ല കേരളീയ സമൂഹം തന്നെ അതാണ് ആഗ്രഹിക്കുന്നത് തെളിയിക്കപ്പെടണമെന്ന് തന്നെയാണ് അതൊക്കെ സ്വാഭാവികല്ലേ അതൊന്നും കാര്യമാക്കേണ്ടിയില്ല ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ആരാണോ കുറ്റവാളികൾ അവർ ശിക്ഷിക്കപ്പെടും എന്ന് അത് ഇപ്പോഴും വിശ്വസിക്കാൻ നമ്മുടെ മുമ്പിൽ സമയമുണ്ട് അതാണ് അതൊരു രീതി പ്രതീക്ഷിക്കുന്നത് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം